മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ UDFന് സമ്പൂർണ ആധിപത്യം. മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും UDFന് ഭരണം. മണ്ഡലത്തിലെ 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും UDFിനൊപ്പമാണ്. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ സീറ്റുകളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു.
2020-ൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ 8 ഗ്രാമപഞ്ചായത്തുകളിൽ 3 പഞ്ചായത്തുകളിൽ മാത്രമായിരുന്നു UDF ഭരണം. 8-ൽ 8ഉം പിടിച്ചെടുത്താണ് ഇത്തവണ UDF ശക്തി പ്രകടിപ്പിച്ചത്. LDFന്റെ കുത്തകയായിരുന്ന പുത്തിഗെ പഞ്ചായത്തിലും ഇത്തവണ UDF മിന്നുന്ന വിജയം നേടി. 2 സീറ്റുണ്ടായിരുന്ന പുത്തിഗെയിൽ 9 സീറ്റ് നേടിയാണ് പഞ്ചായത്തിൽ ഭരണമുറപ്പിച്ചത്. 3 സീറ്റുണ്ടായിരുന്ന പൈവളികയിൽ 11 സീറ്റോടെ ഇത്തവണ അധികാരം നേടി. 4 സീറ്റുണ്ടായിരുന്ന വോർക്കാടിയിൽ 10 സീറ്റ് സ്വന്തമാക്കി. 4 സീറ്റുണ്ടായിരുന്ന മീഞ്ചയിൽ 9 വാർഡാണ് ലഭിച്ചത്. 8 വാർഡ് മാത്രമുണ്ടായിരുന്ന മഞ്ചേശ്വരത്ത് 13 സീറ്റ് ലഭിച്ചു. കുമ്പളയിൽ 10-ൽ നിന്ന് 15ആയി വർദ്ധിപ്പിച്ചു. മംഗൽപാടിയിൽ 16-ൽ നിന്ന് 19 വാർഡുകളായി ഉയർത്തി. 6 ഡിവിഷനുകളായിരുന്നു 2020-ൽ മഞ്ചേശ്വരം ബ്ലോക്കിൽ ലഭിച്ചത്. ഇത് 11 ഡിവിഷനുകളായി വർദ്ധിപ്പിച്ച് 3-ൽ 2 ഭൂരിപക്ഷത്തോടെ ബ്ലോക്ക് സ്വന്തമാക്കി. മണ്ഡലത്തിലെ 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ഇത്തവണ UDFന് മിന്നുന്ന വിജയം നേടാനായി. BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്ന പുത്തിഗെ ഡിവിഷനിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന UDF ഇത്തവണ അട്ടിമറി വിജയമാണ് നേടിയത്. ഷഫീഖ് നസ്രുള്ള, media 1, Kasaragod.